സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
ഒട്ടനവധി വികസന നേട്ടങ്ങൾ അവകാശപ്പെട്ടുള്ള പോരൂർ പഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതി നാലാം വർഷത്തിലേക്ക് പ്രവേശിച്ചതിന്റെ ആഘോഷങ്ങൾ തുടരുന്നു. തന്റെ വാർഡ് ഗ്രാമസഭയിലും പായസം വിതരണം ചെയ്താണ് പ്രസിഡന്റ് ആഘോഷിച്ചത്. ഇതിന്റെ ഭാഗമായി വാർഡ് യോഗത്തിനെത്തിയവർക്കായി പ്രത്യേക നറുക്കെടുപ്പും സംഘടിപ്പിച്ചു.
ഗ്രാമസഭയിൽ നറുക്കെടുപ്പുണ്ട്. അതേമാതിരി നൂറ് ദിവസം കഴിഞ്ഞ ആളുകളെ പേര് പിന്നെ പ്രഖ്യാപിക്കണം. എന്നാലേ ടീച്ചറെ, ഒരു നോട്ടത്തിൽ പ്രധാന ലക്ഷ്യം നമ്മൾ പറയുന്നത് ഈ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലേക്കുള്ള പദ്ധതി രൂപീകരണവുമായി നിങ്ങളുടെ നിർദ്ദേശം സ്വീകരിക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം അടുത്ത് നടക്കുന്ന വർക്കിംഗ് ഗ്രൂപ്പ് വികസന സെമിനാർ പദ്ധതി രൂപീകരണം ഡി പി സി അംഗീകരിക്കേണ്ടത് ജനുവരി പതിനഞ്ചാം തീയതിക്കാണ്. അപ്പൊ നമ്മുടെ വാർഡുകളിൽ എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടത്തണം എന്ന് നിങ്ങളുടെ ഭാഗത്തുള്ള നിർദ്ദേശം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഗ്രാമസഭ വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം, അല്ലാതെ ഈ നടപ്പ് സാമ്പത്തിക വർഷം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ വ്യക്തിഗത ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് അംഗീകരിക്കേണ്ടതുണ്ട്. അത് രണ്ടാമത്തെ അജണ്ടയാണ്. അപ്പൊ പ്രധാനമായിട്ടും ഈ ഭരണസമിതി കഴിഞ്ഞ മൂന്ന് വർഷക്കാലം നമ്മുടെ പഞ്ചായത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ നടത്തി, ഒരുപാട് വികസന പ്രവർത്തനം നടത്തി. അതിന്റെ മൂന്ന് വർഷം കഴിഞ്ഞ് നാലാം വർഷത്തിലേക്ക് ഇന്നലെ കടക്കുകയാണ്. അപ്പോൾ ഈ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഒരുപാട് പുതിയ പദ്ധതികൾ പഞ്ചായത്ത് നടപ്പിലാക്കി. അതിൽ ഒന്നാണ് പഞ്ചായത്തിൽ കോവിഡ് പശ്ചാത്തലത്തിൽ ആംബുലൻസിന്റെ പ്രയാസമെന്ന് എല്ലാവർക്കും അറിയാം. എം പിയുടെ ഫണ്ടിൽ നിന്നും പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് പഞ്ചായത്തിൽ പുതിയൊരു ആംബുലൻസ് നമ്മൾ പിന്നെ വന്നിട്ടുണ്ട്. അത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് നമ്മൾ തീരുമാനിക്കും.
കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ വിവിധ മേഖലകളിൽ മികച്ച പദ്ധതികൾ ആവിഷ്കരിക്കാനായി എന്നാണ് പ്രസിഡന്റ് നീലേങ്ങാടൻ മുഹമ്മദ് ബഷീർ വിലയിരുത്തുന്നത്. നൂറ് ശതമാനം ലൈഫ് പദ്ധതിയിൽ വീട് കൊടുക്കാൻ കഴിഞ്ഞു എന്നാണ് പ്രസിഡന്റ് പറയുന്നത്. നാനൂറ് പേർക്കാണ് വീട് അനുവദിച്ചത്. കൂടാതെ അടുത്ത വർഷത്തേക്കുള്ള വാർഷിക പദ്ധതികൾക്ക് ഇപ്പോൾ തന്നെ തുടക്കമായിട്ടുണ്ട്. ഗ്രാമസഭയിലും പഞ്ചായത്ത് തലത്തിലും തൊഴിലുറപ്പ് പ്രവൃത്തിയിൽ നൂറ് ദിനങ്ങൾ പൂർത്തിയാക്കിയ രണ്ടു പേരെ ആദരിച്ചു. News bureau, Poroor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.